നിരവധി ആരാധകരുള്ള ഒരു ചാനൽ തന്നെയായിരുന്നു പ്രവീണിൻ്റെയും പ്രണവിൻ്റേതും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെയധികം വലിയ പ്രശ്നങ്ങളാണ് ഈ ഒരു ചാനൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ കാരണം കുടുംബ പ്രശ്നം തന്നെയാണെന്ന് പ്രവീൺ തൻ്റെ ചാനൽ വഴി പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ അതിന് എക്സ്പ്ലനേഷനുമായി എത്തിയിരിക്കുകയായിരുന്നു. പ്രണവും എത്തിയിരുന്നു. എന്നാൽ ആ കാര്യങ്ങളൊക്കെ തന്നെ തിരുത്തിക്കൊണ്ട് തെളിവ് സഹിതം പ്രവീൺ ഇന്ന് വീഡിയോയിലെത്തിയിരിക്കുകയാണ്. മൃദുലയ്ക്കും തനിക്കും വീട്ടിൽ നിന്നും ഒരുപാട് ഉപദ്രവം നേരിടേണ്ടി വന്നു എന്നാണ് പ്രവീൺ തൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രൊമോഷൻ വീഡിയോ എടുത്തിരുന്നു. അതിനിടയിലേക്ക് കൊച്ചു എത്തിയപ്പോഴേക്കും ഞാൻ അതിനെ കുറ്റം പറയുകയും പ്രണവ് എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. എന്നാൽ അച്ഛനും അമ്മയും അവന് മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെയും മൃദുലയും ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനോ തയ്യാറായിരുന്നില്ല. അവൻ ഇടിക്കാൻ വേണ്ടി അച്ഛൻ പിടിച്ചു വെച്ച് കൊടുക്കുകയായിരുന്നു. എന്നെ ഒരുപാട് അടിച്ചു എന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. പിടിച്ചു മാറ്റാൻ ചെന്ന മൃദുലയ്ക്കും അടി കിട്ടിയിരുന്നു. തൻ്റെ വയറ്റിലാണ് അടി കിട്ടിയതെന്നും മൃദുല പറഞ്ഞു. കുഞ്ഞുള്ളത് പോലും നോക്കാതെയായിരുന്നു എനിക്ക് ഉപദ്രവമേറ്റത്. അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്നും വീഡിയോയിലൂടെ മൃദുല പറയുന്നുണ്ട്. എന്തായാലും വളരെ കാര്യഗൗരവമുള്ള കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ ഒരു തെളിവ് സഹിതം ഇവർ ഈ ഒരു വീഡിയോ വിടുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് നെഗറ്റീവുകളായിരുന്നു പ്രവീണിൻ്റെ ചാനലിന് താഴെ എത്തിയിരുന്നത്. എന്നാൽ സത്യങ്ങളൊക്കെ പുറത്തായതുകൊണ്ട് തന്നെ പ്രവീണിനെയും മൃദുലയുമാണ് ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. അത്രയ്ക്കും പ്രശ്നമുള്ളിടത്തോട്ട് ഇനി തിരിച്ചു പോകണ്ട എന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. ആശുപത്രിയിൽ പോലും ഒരു വീഡിയോ എടുക്കാൻ മാത്രമായാണ് കൊച്ചു എത്തിയതെന്നും മൃദുലയും പ്രവീണും പറയുന്നുണ്ട്. സ്വന്തം അച്ഛനും അമ്മയും ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ലെന്നും പ്രവീൺ തൻ്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഈ ഒരു സംഭവത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും പറയൂ.